കാട്ടാന വീണ കിണർ നന്നാക്കി നൽകുമെന്ന് അധികൃതർ ഉറപ്പ് നൽകിയതോടെ കോട്ടപ്പടിയിലെ പ്രതിഷേധം അവസാനിപ്പിച്ചു. നാട്ടുകാർ തടഞ്ഞുവെച്ച മണ്ണുമാന്തി യന്ത്രവും മോട്ടറും വിട്ടുകൊടുത്തു. വിശദാംശങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നുണ്ട്. എബി, നിരവധി ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ടായിരുന്നു നാട്ടുകാർ. പ്രത്യേകിച്ചും കിണർ നന്നാക്കണം തുടങ്ങിയ കാര്യങ്ങൾ. എന്തൊക്കെ ഉറപ്പുകളാണ് അധികൃതർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്?
നാട്ടുകാർ മുന്നോട്ട് വെച്ച മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ടുള്ള നടപടിയിലേക്ക് തന്നെയാണ് അധികൃതർ അധികൃതർ പോയിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം കിണർ നന്നാക്കി കൊടുക്കും, അതും കരിങ്കല്ലിൽ വെച്ച് തന്നെ കിണർ കെട്ടിക്കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് കുടിവെള്ള പ്രശ്നമാണ്. കാരണം പത്തോളം കുടുംബങ്ങൾ ആശ്രയിച്ചിരുന്ന ഒരു കിണറാണ് ഇത്തരത്തിൽ തകർക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടിവെള്ളം പ്രശ്നം രൂക്ഷമായ സാഹചര്യമായിരുന്നു. അത് കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ആളുകൾക്ക് കുടിവെള്ളം എത്തിച്ചു നൽകുന്ന പദ്ധതി നടപടികൾ ഇന്നലെ തന്നെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും ഈ കിണർ നിർമ്മിച്ചു നൽകുന്ന സമയം വരെ അത് തുടരും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം അവിടെ നിരവധിയായിട്ടുള്ള മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചു മാറ്റേണ്ട, അല്ലെങ്കിൽ മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചു മാറ്റിയതിനു ശേഷമാണ് ഇന്നലെ അവിടേക്ക് ജെ സി ബി എത്തിച്ചത്. അപ്പോൾ അതിനുള്ള നാശനഷ്ടം, നഷ്ടപരിഹാര തുക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് തന്നെ അവിടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരെത്തുകയും അതിന്റെ കണക്കെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് ഈ വരും ദിവസങ്ങളിൽ തന്നെ അതിനുള്ള നഷ്ടപരിഹാരത്തുക ഉൾപ്പെടെ നൽകാമെന്നുള്ള തീരുമാനവും എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ നാട്ടുകാർ തടഞ്ഞു വെച്ചിരുന്ന ജെ സി ബി ഒപ്പം തന്നെ മോട്ടോർ തുടങ്ങിയ സാമഗ്രികളെല്ലാം തന്നെ വിട്ടു നൽകാൻ അവർ തീരുമാനിച്ചത്. എന്തായാലും ആ ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉൾപ്പെടെ ഇതിനകത്ത് വേണ്ടതുണ്ട്. കാരണം നിരവധിയായിട്ടുള്ള ഘട്ടങ്ങളിൽ ഇത്തരത്തിൽ കാട്ടാന ആക്രമണം, മറ്റ് വന്യജീവികളുടെ ആക്രമണം ഒക്കെ തന്നെ ഉണ്ടാകുന്ന ഒരു സ്ഥലം കൂടിയാണ് അത്. മൂന്ന് കിലോമീറ്റർ മാത്രമാണ് കാടിന്റെ ഒരു പരിധിയിൽ നിന്നും മാറിയിട്ടുള്ള സ്ഥലം മാത്രമാണിത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇത്തരത്തിലുള്ള ജീവികളുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലം കൂടിയാണ്. അതിന് കഴിഞ്ഞ ഇടയിൽ കൃഷിനാശം ഉൾപ്പെടെ വലിയ രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള നഷ്ടപരിഹാര തുക വേഗത്തിലാക്കണം എന്നുള്ള കാര്യം കൂടി ഈ ഈ സാഹചര്യം പ്രത്യേകമായ സാഹചര്യം പരിഗണിച്ച് നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അതിലൊക്കെയും അനുഭാവപൂർവ്വമായിട്ടുള്ള തീരുമാനം ഉണ്ടാകുമെന്നുള്ളൊരു ഉറപ്പാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ലഭിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇന്നിപ്പോൾ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിക്കുകയും ഒപ്പം തന്നെ പതിനഞ്ച് ദിവസത്തിനകം കിണർ വൃത്തിയാക്കി കരിങ്കല്ല് ഉപയോഗിച്ച് തന്നെ കെട്ടി നൽകാം എന്ന് ഉറപ്പ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് അവർ പ്രതിഷേധം അവസാനിപ്പിക്കുകയുമായിരുന്നു.
ശരി, എബിയാണ് വിശദാംശങ്ങൾ നൽകിയത്. കാട്ടാന വീണ കിണർ നന്നാക്കി നൽകുമെന്ന് അധികൃതർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇതോടെ കോട്ടപ്പടിയിലെ പ്രതിഷേധം നാട്ടുകാർ അവസാനിപ്പിച്ചിരിക്കുകയാണ്. തടഞ്ഞുവെച്ച മണ്ണുമാന്തി യന്ത്രവും മോട്ടോറും ഒക്കെ തന്നെ വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും പതിനഞ്ച് ദിവസത്തിനകം കിണർ വൃത്തിയാക്കി കൊടുക്കും, അതായത് കരിങ്കല്ല് വെച്ച് കെട്ടിക്കൊടുക്കും എന്നുള്ളൊരു ഉറപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.